ഹലോ നമസ്കാരം, Radha's Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ കേൾക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി അതിൽ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മറ്റേ എന്താ രേവതി സംസാരിച്ചുകൊണ്ട് നിൽക്കണ ആൻ്റണിയോടും ശരത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ രേവതിയുടെ അമ്മയുടെ പൂക്കടയിലേക്ക് വന്നിട്ട് അവിടെ നിന്നിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, നീ മേലാൽ ഇവൻ്റെ കൂടെ നടക്കരുത്, നീ നടന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ പിന്നെ നിൻ്റെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ എന്നെ അങ്ങനെ കുറ്റം പറയുന്നു വേണ്ട, അവനെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞാൻ അവനൊരു ദോഷവും ഞാൻ ഇതുവരെ വരുത്തില്ല, അവനെ ഞാൻ അത്രയും നന്നായിട്ടാണ് സംരക്ഷിക്കുന്നത്, നിങ്ങളെ ഭർത്താവിനല്ലേ അവൻ്റെ കൈ അടിച്ചോടിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അദ്ദേഹത്തിൻ്റെ പേര് നീ മിണ്ടിപ്പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ പറയുക, ശരി എന്നാൽ ശരത്തെ ഞാൻ പോവുകയാണ്, പക്ഷേ ഞാൻ നിങ്ങളെ ഭർത്താവ് കുടിക്കുന്നത്ര മുഴു കുടിയനൊന്നുമല്ല ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അയാൾ ഇപ്പോൾ ശരത്തെ ഞാൻ പോവുക, നമുക്ക് എന്നാൽ പിന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് ആൻ്റണി. അപ്പോൾ രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശരത്ത് എന്നിട്ട് ദേഷ്യപ്പെടും, ചേച്ചി എന്തിനാ അദ്ദേഹത്തോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, ആൻ്റണിയേട്ടൻ എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നൊക്കെ പറയും. നീ മിണ്ടരുത്, പഠിക്കാൻ വിടുമ്പോൾ പഠിക്കുക ചെയ്യുക, അല്ലാണ്ട് കണ്ണി കണ്ടിടത്ത് കൂടെ തെണ്ടി നടക്കല്ല, നീ നിൻ്റെ ഭാവി ഇല്ലാതെ ആക്കരുത് എന്നൊക്കെ ഇങ്ങനെ ശരത്തിനോടും പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പാർട്ടി ഓഫീസാണ് കാണിക്കുന്നത്. നമ്മളുടെ അനൂപ് വിളിച്ചിട്ട് നമ്മുടെ സച്ചി അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ രണ്ട് നേതാക്കന്മാരുണ്ട്, ഈ അനൂപ് ഇരിക്കുന്നത്. അപ്പോൾ അനൂപിനോട് ചോദിക്കണ അതിലത്തെ ഒരാൾ, എവിടെയാടാ നിൻ്റെ ഫ്രണ്ട് വരാ പറഞ്ഞിട്ട് അയാളെ കാണുന്നില്ലല്ലോ എന്നറിയും. അപ്പോൾ പറയും, ഇപ്പോൾ വരും സാർ എന്നറിയും. അപ്പോഴേക്കും സച്ചി എത്തും. ആ വന്നല്ലോ സച്ചി എന്നറിയും. അപ്പോൾ പറയും, ആ എന്താടാ നീ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ് അനൂപിനോട്. അപ്പോൾ ആ സച്ചി നീ വാടാ, ഞാൻ ഇപ്പോൾ ഇവർ ഇവിടുത്തെ രണ്ട് നേതാക്കന്മാരാണ് നമ്മളുടെ പിന്നെ ജില്ലയിലെ മറ്റേ സംസ്ഥാനത്തെ രണ്ട് ഉയർന്ന നേതാക്കന്മാരെന്ന് പറയുമ്പോൾ സച്ചി അറിയാം, എനിക്കറിയാം, ഞാൻ ഇവരെ കണ്ടിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ പറയും, ഞാൻ അപ്പോൾ അവർക്ക് നിന്നെയും കൊണ്ടൊരു ഉപകാരം ഉണ്ടായിരിക്കും. അപ്പോൾ എന്താ വേണ്ടത്, എന്താ ഞാൻ ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ പറയും, ഒന്നുമല്ല, അദ്ദേഹത്തിനൊരു കാറ് വാങ്ങണം എന്ന് പറയും. അപ്പോൾ പുതിയതാണോ ചോദിക്കുമ്പോൾ, അല്ല സെക്കൻഡ് ഹാൻഡ് മതി, അപ്പോൾ ഒരു കാറ് മേടിക്കണം, അപ്പോൾ അതിന് ഏതാ നല്ല ഷോറൂം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, അനൂപ് പറഞ്ഞു, കാറ് ഒന്ന് തൊട്ട് നോക്കിയാൽ അറിയാം സച്ചിക്ക് ഏറ്റവും നന്നായിട്ട് കാറ് സെലക്ട് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണെന്ന് അനൂപ് പറഞ്ഞു പറയും. അപ്പോൾ സച്ചിക്കൊരു നാണൊക്കെ വരികയാണ്. അപ്പോൾ സച്ചി പറയും, ഏതൊന്നും പറയില്ലടാ എന്നറിയാം. അല്ല, ഇവനറിയാം, ഒരു കാറ് വാങ്ങി കാറിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവനറിയാം, ഇവനൊന്ന് തൊട്ട് നോക്കിയാൽ മതി, ആ കാറ് നല്ലതാണോ ചീത്തയാണോ എത്ര നാൾ ഓടിയിട്ടുണ്ട് എന്നൊക്കെ അറിയാം, ഇവൻ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, ആ സാറിന് കാറല്ലേ വേണ്ടത്, ഞാൻ അറിയുന്നൊരു ഷോറൂമുണ്ട്, ഞാൻ അവിടെ നിന്നാണ് എൻ്റെ കാർ എടുത്തിട്ടുള്ളത്, അത് നല്ല കാറുകൾ, സെക്കൻഡ് ഹാൻഡ് കാറുകളാണെങ്കിലും അധികം പഴക്കമില്ലാത്ത വണ്ടികളാണ് നമുക്ക് കിട്ടുക, നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം, അവിടുന്ന് നമുക്ക് സെലക്ട് ചെയ്യാം, സാറിന് വേണ്ട കാറ് നമുക്ക് അവിടുന്ന് സെലക്ട് ചെയ്യാമെന്ന് പറയുകയാണ്.
ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ കൂടെ എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയി നോക്കല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ശരി പറഞ്ഞിട്ട് ഇവർ പോരുകയാണ്. അപ്പോൾ ആ ഷോറൂമിൽ തന്നെ ഈ സുധിയുണ്ട്. സുധിയും ഒരു കാർ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സുധി കുറേ തിരയുകയാണ് കാർ. അപ്പോൾ അയാൾ പറയും, 10-12 കാറ് സാറിനെ കണ്ടിട്ട് സാറിന് ഒരു കാറും ഇഷ്ടമായില്ലേ പറയും. കാറൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ എൻ്റെ മനസ്സിലുള്ളൊരു കളറുണ്ട്, ആ കളറ് അങ്ങോട്ട് ഒത്തു വന്നില്ല. അതാണ്. കുറേ കാറ് കണ്ടിട്ട് കാര്യമില്ല, നമ്മളൊരു കാറ് വാങ്ങുന്നത് ആ ജീവിതാന്തം ഉപയോഗിക്കാനുള്ളതല്ലേ. പിന്നെ അതുകൊണ്ട് പിന്നെ നമുക്ക് എടുക്കുമ്പോൾ നല്ല ഇഷ്ടപ്പെട്ട കളർ തന്നെ നോക്കി തിരഞ്ഞെടുക്കണ്ടേ, അതാണ് പറയും. അപ്പോൾ സാറിന് ഇപ്പോൾ കാണിച്ചു തന്ന കാറൊന്നും ഇഷ്ടപ്പെട്ടില്ലേ എന്ന് പറയും. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, പക്ഷേ കളറ് ഒത്തു വന്നിട്ടില്ല പറയും. എന്നാൽ സാർ ഇങ്ങോട്ട് പറഞ്ഞിട്ട് വേറൊരു ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കുറേ കാറുകൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാറ് അയാൾക്ക് നല്ല ഇഷ്ടമായി, നല്ലൊരു എന്താ പറയുക ഇപ്പോഴത്തെ ഒരു മോഡൽ കാറുണ്ടല്ലോ, ബ്ലൂ കളർ. എനിക്ക് കാറിനെ പറ്റിയൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കാറ്. അപ്പോൾ അയാൾ നോക്കിയിട്ട് ഇത് പുതിയ കാറാണ് സാർ, അധികം ഓടിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ കാർ നോക്കുമ്പോൾ ആ എനിക്കിത് ഇഷ്ടമായി എന്ന് പറയും. അങ്ങനെ തുറന്ന് നോക്കും, ഡോറൊക്കെ തുറന്നതിൽ ഇൻറ്റീരിയറൊക്കെ നോക്കുമ്പോൾ ഓക്കെ ഇത് നല്ലതാണ്, ഇത് മതി എന്നറിയും. അപ്പോൾ സാറിന് ഇത് ഇഷ്ടമായി ചോദിക്കും. ആ ഇത് ഇഷ്ടമായി പറയും. അപ്പോൾ എങ്ങനെ സാറ് റെഡി ക്യാഷാണോ അത് ഓർക്കുമ്പോൾ റെഡി ക്യാഷ് തരാനുണ്ട്, പക്ഷേ ഞാനൊരു ബിസിനസ് മാനാണ്, പക്ഷേ എനിക്ക് ഒരു പിന്നെ ഞാനിപ്പോൾ 1 ലക്ഷം രൂപ തരാം, എന്നിട്ട് കാറെടുക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് ഇങ്ങനെ EMI വഴി അടയ്ക്കാം എന്ന് പറയും. ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല, അതിൻ്റെ പേപ്പേഴ്സൊക്കെ റെഡിയാക്കാമെന്ന് പറയും. അപ്പോൾ പേപ്പേഴ്സ് റെഡിയാക്കോളൂ, അതിന് മുന്നേ ഞാൻ എൻ്റെ ഭാര്യ ഒന്ന് വിളിക്കട്ടെ, അവരും കൂടെ വന്ന് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറയാണ്. അപ്പോൾ ആയിക്കോട്ടെ സാർ, അതിനെന്താ, ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ പറഞ്ഞിട്ട് അയാൾ പോയിട്ട് സെയിൽസ്മാനാണ് അയാൾ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കുക. അപ്പോൾ സുധി എന്നിട്ട് ശ്രുതിനെ വിളിക്കുക. അപ്പോൾ ശ്രുതിനെ വിളിക്കുമ്പോൾ നീ ഒന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയുകയാണ്. അപ്പോൾ എവിടെ ചോദിക്കുമ്പോൾ ഇങ്ങനെ കാർ ഷോറൂമിലാണ്, ടൗണിൽ തന്നെ ഉള്ളതാണ്, നീ അങ്ങോട്ട് വാ പറയും സുധി. അപ്പോൾ നീ ഇങ്ങോട്ട് വാ, ബാക്കി വന്നിട്ട് സംസാരിക്കാമെന്ന് പറയുകയാണ് സുധി. ആ സമയത്ത് തന്നെയാണ് പിന്നെ ഇവരൊക്കെ കൂടെ വരുന്നത്. ഇവർ അനൂപുണ്ട്, മറ്റു രണ്ട് നേതാക്കന്മാരും സച്ചിയും കൂടെ സച്ചിയുടെ വണ്ടിയിലാണ് വരുന്നത്. വന്ന് കണ്ട് അവർ പറയും, ഇത് ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നതാണ്, എനിക്ക് ഇവരെയൊക്കെ ആയിട്ട് നല്ല പരിചയമാണ് പറയും. അപ്പോൾ അതിൻ്റെ ഓണർ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയും, ആ സച്ചി നീ വാ, എന്തൊക്കെയുണ്ട് വർത്തമാനം, നീ എന്താ ഇനിയും കാറെടുക്കാൻ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ എനിക്കല്ല സാറേ, എനിക്ക് അതിന് മാത്രമുള്ള വരുമാനം എന്നുള്ളപ്പോൾ ഒരു കാർ തന്നെ ഉണ്ട്, അത് മതി, എനിക്കല്ല ഇവർക്ക് വേണ്ടിയിട്ടാണ് കാറെടുക്കാൻ വന്നത് പറയും. അപ്പോൾ പറയും, ആ ഇവർ ഇവിടുത്തെ ആ അറിയാം അറിയാം നേതാക്കന്മാർ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ട് പറയും. അപ്പോൾ അതിലത്തെ ഒരാൾ പറയും, ഞങ്ങൾ TV-യിലും വരാറുണ്ട് എന്നറിയും കേട്ടോ. അപ്പോൾ ആ സാർ വരൂ, ആർക്കാ കാർ വയ്ക്കുമ്പോൾ അയാളെ കാണിച്ചു, ഒരാളെ കാണിച്ചു കൊടുക്കും. അപ്പോൾ ആ ശരി നോക്കിക്കോളൂ സാർ. പിന്നെ അപ്പോഴേക്കും വേറൊരു ആൾ വരുമ്പോൾ അവിടെയാണ് കാറുകളുള്ളത്, അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് നോക്കാമെന്ന് പറയാം. അങ്ങനെ അങ്ങോട്ട് ഇവരും സച്ചിയും ഈ ആളുകളും കൂടെ അവിടെ പോയിട്ട് അവരും തിരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സുധി കണ്ടുവച്ച കാറ് ഇവർ കാണുന്നത്. അപ്പോൾ കണ്ട വഴിക്ക് സച്ചി പറയും, ഇത് നല്ല കാറാണ്, ഇത് എടുത്തോളൂ, ഇത് അധികം ഓടിയിട്ടില്ല, അപ്പോൾ 6 മാസമോ മറ്റേ ഉള്ളൂ അത് യൂസ് ചെയ്തിട്ടുണ്ട്, പുതിയ കാറാണ്.
എന്ന് പറയും. അപ്പോൾ പറയും സാർ അത് തുറന്ന് നോക്കിക്കോളൂ എന്നൊക്കെ പറയും. അപ്പോൾ ഇവരൊക്കെ കൂടെ അപ്പോൾ സുധീൻ്റെ കാറ് എടുത്ത് വെച്ചാൽ അയാളല്ല പിന്നെ വരുന്നത്, വേറൊരാളാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അയാൾ പിന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. അതായത് സുധി കാറ് നോക്കിയ സെയിൽസ്മാൻ ഉണ്ടല്ലോ, അയാൾ അപ്പോഴേക്കും പറയും അയ്യോ സാറേ ഇത് എടുക്കാൻ പറ്റില്ല, ഇത് വേറൊരു ആൾ കണ്ടു വെച്ചിരിക്കുകയാണ് പറയും. അപ്പോൾ പറയും അതാരാ ചോദിക്കുമ്പോൾ അദ്ദേഹം വലിയ ബിസിനസ്മാനാണ്, അയാളാണ് ഇത് കണ്ടു വെച്ചിരിക്കുന്നത്, അദ്ദേഹം ഇത് ഇഷ്ടപ്പെട്ടു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫിനെ വിളിക്കാൻ പോയിരിക്കും, ഞാൻ എൻ്റെ പ്രപ്പോസൽ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് പറയും. അപ്പോൾ പറയും അയാൾക്ക് വേറെ കാറ് ഒന്നും പറ്റില്ലേക്കുമില്ല, അയാൾ 10-12 കാറ് കണ്ടിട്ട് അവസാനമാണ് ഈ കാറ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ എന്താണ് ഇത് തന്നെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പറയും. എന്നാൽ നിങ്ങളിവിടെ നിൽക്കും, ഞാൻ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഇയാൾക്കും ഈ നേതാവിനും ആ വണ്ടി വേണം. അപ്പോൾ പറയും നിങ്ങളിവിടെ നിൽക്കും, ഞാൻ എന്തായാലും അദ്ദേഹത്തിനൊന്ന് പോയി കാണട്ടെ എന്ന് പറയും. അതിൻ്റെ ഇടയ്ക്ക് അപ്പോഴേക്കും ശ്രുതി വരുന്നുണ്ട്. ശ്രുതി വന്നിട്ട് കാറിൻ്റെ കാര്യം സംസാരിക്കണ്ട, അവർ ആ സൈഡിലാണ്, ശ്രുതിയും സുധിയും കൂടി അപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ പറയും നമുക്കിപ്പോൾ ഒരു കാറിൻ്റെ ആവശ്യമുണ്ടോ സുധി ചോദിക്കുകയാണ് ശ്രുതി. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കാറിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്കെന്തിനാ ഒരു കാറ് വെറുതെ അവന്മാർത്ത് കൊണ്ടിടാന്നല്ലാണ്ട് അങ്ങോട്ടൊരു ഉപകാരമില്ലല്ലോ പറയും. നീ ആ കാശ് മുഴുവൻ നാശാക്കല്ലേ, നമുക്ക് ബിസിനസ് തുടങ്ങാനുള്ള പൈസയല്ലേ അറിയും. ബിസിനസ്സൊക്കെ തുടങ്ങാൻ ഞാനതിന് 1 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഇപ്പോൾ വണ്ടി എടുക്കുന്നത്, ബാക്കി നമ്മൾ EMI വഴിയാണ് അടയ്ക്കുന്നത്. പിന്നെ അതിൽ നമ്മളൊരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ബാങ്കുകളിൽ ലോണും ഒക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും. ആ സമയത്ത് നമ്മൾ കാറ് പോയി ഇറങ്ങുമ്പോൾ നമുക്കതൊരു അന്തസ്സല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നമുക്ക് ബാങ്കുകളിൽ നിന്ന് കിട്ടും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എന്ത് വന്നാലും ഇപ്പോൾ നമുക്കൊരു കാറിൻ്റെ ആവശ്യമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും നിനക്കറിയില്ല അത് നിങ്ങൾക്കങ്ങനെ പറയുകയാണ് രണ്ടാളും കൂടെ. അവസാനം മനസ്സിലാ മനസ്സോടു കൂടി ശ്രുതി സമ്മതിക്കുക, ശരി നിൻ്റെ ഇഷ്ടം പോലെ ഇത് ചെയ്യുമെന്ന് പറയും. അപ്പോൾ പറയും ഒരു കാറുണ്ട് ഞാൻ കണ്ടു വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്, ആ കാറിനെ നമുക്ക് നോക്കാം എന്ന് പറയും. അങ്ങനെ ശ്രുതിനെയും കൊണ്ടുപോയിട്ട് ഈ കാറ് കാണിച്ചു കൊടുക്കുന്നു. ഈ കാർ എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടു ചോദിക്കുമ്പോൾ ആ ഇഷ്ടപ്പെട്ടു പറയും. അത് കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്താണ് ഇവരൊക്കെ കൂടെ വന്നിട്ട് ആ കാറ് കാണുന്നതും. അപ്പം സുധീനെയും ശ്രുതിനെയും കണ്ടിട്ടില്ല സച്ചി. പിന്നെ ഇദ്ദേഹമാണ് ആ സെയിൽസ്മാൻ പറയുന്നത്, ഇദ്ദേഹമാണ് കാറ് പിന്നെ കണ്ടതെന്ന് പറയുമ്പോഴാണ് ഇവനോ എന്ന് ചോദിക്കുകയാണ് സച്ചി. അതിലങ്ങോട്ട് തുടങ്ങും സച്ചി ചിരിക്കാൻ. സച്ചി ചിരിക്കുമ്പോൾ പറയും പിന്നെ നീ എന്തിനാ ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ ഇവനോ, ഇവൻ മറ്റേ ബിസിനസ് മാനൊന്നുമല്ല, അവൻ എന്താ ബിസിനസ് എന്നറിയും. അപ്പോൾ പറയും നിങ്ങൾ തമ്മിൽ അറിയുമായിരിക്കും, ആ പറഞ്ഞു വരുമ്പോൾ എൻ്റെ ഏട്ടനായിട്ട് വരും എന്നറിയും സച്ചി. അതിൽ പറയും പിന്നെ നീയാണോ ആ കാറ് കണ്ടു വെച്ചത്, നിനക്കൊന്നും ആ കാറൊന്നും വേണ്ട, അദ്ദേഹത്തിന് ആ കാർ ഇഷ്ടമായി അദ്ദേഹം കൊണ്ടുപോയിക്കോട്ടെ പറയും. അപ്പോൾ പറയുക അത് പറ്റില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട കാറാണ്, എനിക്കത് വേണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും നീ വേറെ കാറ് നോക്കടാ, അത് അദ്ദേഹം കൊണ്ടുപോയിട്ട് നിനക്കിപ്പം എന്തിനാ ഒരു കാറ് വെറുതെ മുൻവശത്ത് മുൻപുറത്ത് കൊണ്ട് ഇടാനല്ലേ ഇപ്പോൾ നിനക്ക് കാറ് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ നമ്പറും 6000 ആണ്. എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും നേതാക്കന്മാർക്ക്. അപ്പോൾ പറയും പറ്റില്ല, എനിക്ക് ആ കാർ തന്നെ വേണമെന്ന് സുധിയും വാശി പിടിക്കുക. പറയും നീ ഇതിന് വെറുതെ നിൽക്കല്ലേ, ഇവൻ ബിസിനസ് മാനൊന്നും അല്ല കേട്ടോ, ഇവനൊരു ഇതുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പറയും ഇയാൾ റെഡി ക്യാഷ് തന്നിട്ടാണോ വണ്ടി എടുക്കണതെന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ പറയും അല്ല, 1 ലക്ഷം തരുന്നുള്ളൂ, പിന്നെ ബാക്കി EMI ആണ് അറിയാം. പക്ഷേ അദ്ദേഹം ഫുൾ പേയ്മെൻറ്റും തരുന്നുണ്ട് എന്നറിയാം. അപ്പോൾ ഏതാ നല്ലത്, ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ ഏതെങ്കിലും ഷോറൂമിലേക്ക് പോയിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയും സച്ചി. അപ്പോൾ അതിൻ്റെ ഓണർ പറയും ശരി, സച്ചി ഒരാളെ കൊണ്ടുവന്നല്ലേ, നിങ്ങളാണെങ്കിൽ അത് റെഡി ക്യാഷും അല്ലല്ലോ, എന്നാൽ പിന്നെ റെഡി ക്യാഷർക്ക് നമുക്കത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കാറ് ആ നേതാവിന് കൊടുക്കാമെന്ന് പറയണം. അപ്പോൾ ശ്രുതി ദേഷ്യപ്പെടുക. അപ്പോൾ പറയും നീ എന്ത് പണി കാണിക്കുന്നത്, നിൻ്റെ ഏട്ടൻ്റെ കൂടെയല്ലേ നീ നിൽക്കേണ്ടത്, നീ ഏട്ടനല്ലേ വണ്ടി വാങ്ങിച്ചു കൊടുക്കേണ്ടത്, എന്നിട്ട് നീ എന്തിനാ അവരുടെ കൂടെ നിർത്തിയത് എന്നൊക്കെ അവരുടെ കൂടെ നിന്നെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും അവർ റെഡി ക്യാഷും കൊണ്ടാണ് വന്നിട്ടുള്ളത്, നീ 1 ലക്ഷമല്ലേ കൊടുക്കുന്നുള്ളൂ, നിൻ്റെ അടുത്ത് റെഡി ക്യാഷ് കൊടുക്കാണ്ടായിട്ടല്ലേ, നീ ആ കാശ് വെറുതെ നാശാക്കേണ്ട, ബിസിനസ് കൊണ്ടിട്ടെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നിനക്ക് പിന്നെ മനസ്സിലാവും അത് നീ ഇപ്പം അതിന് വേണ്ടി ചിലവാക്കണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്ത് പറഞ്ഞാൽ ചിലപ്പോൾ ഇവന് ദേഷ്യം വരികയാണ്. അപ്പോൾ സച്ചി പറയും, സുധി പറയും, ഇങ്ങനെ ഇത് നീ ചെയ്ത് ശരിയായില്ല, നീ എന്നെ ആളിടയിലിട്ട് നീ എന്നെ നാണം കെടുത്തി, അതാണ് ഇതാണെന്നൊക്കെ പറയും. സച്ചി കുറച്ച് ഓവറാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ലേ, അത് കുറച്ച് ഇതാണ്. അപ്പോൾ പറയും നീ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും നീ പോടാ എന്ന് പറയും. അങ്ങനെ ആ നേതാക്കന്മാർക്ക് ഈ കാറ് കൊടുക്കുക എന്നുള്ളത് തീരുമാനിച്ച് അവർ ബാക്കി കാര്യങ്ങളും ഇപ്പോൾ ഡൗൺ പൈസ കൊടുക്കുമ്പോൾ നാളെ സാറ് വണ്ടി പിന്നെ കൊണ്ടുപോയിക്കോളാം, അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് സച്ചി കേട്ടോ. അങ്ങനെ അവർക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനമായി വണ്ടി. അപ്പോൾ അത് ശ്രുതിക്കും സുധിക്കും വല്ലാത്തൊരു കുറച്ചിലായിപ്പോയി. അപ്പോൾ പറയും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു ആ വണ്ടി നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്, അത് ഇല്ലാണ്ടാക്കി എന്ന് പറയും. അപ്പോൾ സാരമില്ല പോട്ടെ, ഇനി നമുക്കും അവനെ ഒന്ന് ഇതാക്കാനുള്ളൊരു അവസരം കിട്ടും, ആ അവസരം നമുക്ക് പാഴാക്കരുത് എന്നിങ്ങനെ പറയണം. അപ്പോൾ എന്താണ് ഇവർ കുറേ എന്താണ് സുധീനെയും അല്ല സച്ചിനെ ഒരുപാട് ഇവർ നാണം കെടുത്തലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ആളുടെ ഇടയിലിട്ടിട്ട് ഒരു ഇതായി നാണക്കേട് പോലെ ഈ ശ്രുതിക്കും ശ്രുതിക്കും എന്തായാലും അറിയും നമുക്ക് പോവാമെന്നറിയാം. അപ്പോൾ ശ്രുതി വിളിക്കുക, സാരില്ല പോവാ, നമുക്ക് ഒരു അവസരം നമ്മുടെ കയ്യിലും വരും, അപ്പോൾ നമുക്കതിനെ തിരിച്ചടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ പോവുകയാണ്. ഭയങ്കര വിഷമാവും ശ്രുതിക്ക്. അങ്ങനെ ശ്രുതിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ് ശ്രുതി. അങ്ങനെ ഈ വണ്ടി ഈ ആൾക്കാർ ഏറ്റെടുക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇവരൊക്കെ കൂടെ പിന്നെ ഒരു കാറിൽ പോയിട്ട് ഒരു ബാറിൻ്റെ മുന്നിൽ നിർത്തുക. ബാറിൻ്റെ മുന്നിൽ നിർത്തുമ്പോൾ ഈ നേതാക്കന്മാർ വിളിക്കുകയാണ് സച്ചിനെ, നീ വാ നമുക്ക് ഓരോരോ സ്മോൾ കഴിക്കാം. പറയും അയ്യോ എനിക്ക് വേണ്ട, നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ, ഞാൻ പുറത്ത് കാത്ത് നിൽക്കാം എന്ന് പറയാം. അപ്പോൾ അനൂപ് പറയും വാടാ വന്നിട്ട് 2 പെഗ് കഴിച്ചിട്ട് പോരെ പറയും. അയ്യോ വേണ്ട അറിയടാ, എന്നൊരു ബിയറെങ്കിലും കഴിക്കറിയില്ല, ഞാൻ കഴിക്കും, നിങ്ങൾ രാത്രിയിൽ എന്നെ വിളിച്ചോളൂ, അപ്പോൾ ഞാൻ വണ്ടി അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഞാൻ വന്നിട്ട് കഴിക്കാം, ഇപ്പം ഞാൻ കഴിക്കില്ല, കാരണം എന്നെ വിശ്വസിച്ച് കയറുന്ന എൻ്റെ പിന്നെ പാസഞ്ചേഴ്സ് ഉണ്ട്. ഞാൻ അവരോട് ചെയ്യുന്ന ദ്രോഹമാണത്, ഞാൻ മദ്യപിച്ച് വെള്ളമടിക്കുക. പിന്നെ പോലീസ് പിടിക്കാന്ന് പറഞ്ഞാൽ താൻ പേടിക്കൊന്നും വേണ്ട, എൻ്റെ പേര് പറഞ്ഞാൽ മതി, പോലീസ് വിട്ടോളൂ എന്ന് പറയും. ഏയ് അതല്ല സാർ, അങ്ങനെയല്ല, എനിക്ക് എൻ്റെ വണ്ടി കയറുന്ന ആൾക്കാരുടെ സുരക്ഷിതത്വം എനിക്ക് പ്രധാനമാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അത്യാവശ്യമാണെങ്കിൽ ഞാൻ എന്നെ രാത്രി വിളിച്ചോളൂ, ഞാൻ വന്ന് കഴിക്കും, ഞാൻ കഴിക്കാത്ത ആളല്ല, കഴിക്കും, പക്ഷേ ഇപ്പോൾ വേണ്ട, ഇപ്പോൾ ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നതാണ് പറയും. അപ്പോൾ അനൂപ് പറയും വാടാ എന്ന് പറയുമ്പോൾ ആ നേതാവ് പറയും വേണ്ട വിളിക്കണ്ട, അവൻ പറഞ്ഞതാണ് ശരി, അവൻ അവൻ്റെ ജോലിയോട് ഉത്തരവാദിത്തമുണ്ട്, നിന്നെ പോലെയല്ല എന്ന് പറയും അനൂപിനോട്. അപ്പോൾ പറയും ആ ശരി വേണ്ട, ഞങ്ങൾ പോയിട്ട് വരാം, സച്ചി കാറിലിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ കൂടെ കയറിപ്പോവും. അപ്പോൾ അനൂപ് ഇങ്ങനെ ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവനും പോവും. അങ്ങനെ നമ്മുടെ സച്ചി ഇവർക്ക് വേണ്ടി പുറത്ത് കാത്ത് നിൽക്കുകയാണ്. പക്ഷെ നിൽക്കുന്ന സമയത്ത് ഇവൻ്റെ മൈൻഡ് മാറുന്നുണ്ട്. അതെന്താണ് ഇനി വല്ല ജ്യൂസ് കുടിക്കാനോ എന്തിനെങ്കിലും കയറുന്നതാണോ എന്തോ അറിയില്ല. അവിടെ വെച്ചിട്ടാണ് തോന്നുന്നു നമ്മൾ ആൻ്റണി പണി കൊടുക്കുന്നത്. എന്തായാലും നോക്കാം. അന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ അങ്ങനെയൊക്കെയാണ് പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ എൻ്റെ കഥ, ഞാൻ ഈ കഥ പറഞ്ഞത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് ഹെൽപ്പ് സഹായിക്കുക. ഓക്കെ, ഫുൾ സപ്പോർട്ട്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലൊക്കെ തന്നെയുള്ളൂ എന്നെപ്പോലെയുള്ള ഒരാൾക്ക് നീങ്ങിപ്പോകാൻ പറ്റുള്ളൂ. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.